അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചതോടെ ബ്ലോക്കിലേക്കുള്ള യു ഡി എഫ് തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമായി. വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ മത്സരിക്കുന്നതിന് രണ്ട് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത് ആശങ്കയ്ക്ക് വഴിയൊരുക്കി എങ്കിലും അവസാന നിമിഷം ഷാരി ബിനുശങ്കറിനെ വണ്ടിപ്പെരിയാർ ഡിവിഷൻ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് നിലനിർത്തുകയായിരുന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഡിവിഷനിലേക്കുള്ള മത്സരാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായതോടെയാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ വണ്ടിപ്പെരിയാർ ഡിവിഷനുകളുടെ തെരഞ്ഞെടുപ്പ് ചിത്രം പൂർത്തീകൃതമായത്. തേങ്ങക്കൽ ഡിവിഷനിൽ നിന്നും D C C general secretary P A Abdul Rasheed, Manjumala ഡിവിഷനിൽ നിന്നും എ കലഞ്ഞർ, സ്പ്രിംഗ് വാലി ഡിവിഷനിൽ നിന്നും വനിതാ മുരുകൻ എന്നിവർ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചപ്പോൾ വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ മത്സരിക്കുന്നതിന് യു ഡി എഫിൽ നിന്നും തന്നെ രണ്ട് നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചത്. ഇത് അല്പം ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. വിജയകുമാരി ഉദയസൂര്യൻ, ഷാരി ബിനുശങ്കർ എന്നിവരായിരുന്നു ഒരേ ഡിവിഷനിലേക്ക് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. എന്നാൽ ചർച്ചകൾക്കൊടുവിൽ വിജയകുമാരി ഉദയസൂര്യൻ പിന്മാറിയതോടെ ഷാരി ബിനുശങ്കർ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി. തെരഞ്ഞെടുപ്പ് വരണാധികാരി കാർഡമം സെറ്റിൽമെന്റ് ഓഫീസറുടെ മുൻപാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. സ്ഥാനാർത്ഥികൾ സത്യപ്രതിജ്ഞ ചൊല്ലിയാണ് പത്രിക സമർപ്പണം നടത്തിയത്. D C C general secretary സ്ഥാനത്തുള്ള പി എ അബ്ദുൾ റഷീദിനും യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഷാരി ബിനുശങ്കറിനും ഇത് കന്നി അങ്കമാണ്. സ്പ്രിംഗ് വാലി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന വനിതാ മുരുകൻ കഴിഞ്ഞ തവണ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ചിരുന്നു. കലഞ്ഞറും മുൻപ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ച സ്പ്രിംഗ് വാലി ഡിവിഷൻ ഇത്തവണ വിജയക്കൊടി പാറിക്കുവാൻ ലക്ഷ്യമിടുമ്പോൾ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട മഞ്ചുമല ഡിവിഷനിൽ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് U D F. News bureau, Vandiperiyar.